ഹലോ ഗായ്സ്, എല്ലാവർക്കും Rajani's World-ലേക്ക് നമസ്കാരം. ഇന്ന് ഞാൻ ഒരു സ്പെഷ്യൽ ഐറ്റം നോൺ വെജാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കോഴിയും പിടിയും നല്ല ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നോൺ വെജ് കഴിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതിന് വേണ്ടത് ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ, തൽക്കാലം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി മാത്രം. ഒരു ഗ്ലാസ്, അതായത് ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തത്. അതും പത്തിരിപ്പൊടി, അട ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന പാലപ്പപ്പൊടിയാണ് എടുക്കുന്നത്, നൈസ് പൊടിയാണ്. പിന്നെ ഒരു അര കപ്പോളം തേങ്ങ ചിരകിയത്, പിന്നെ രണ്ടോ മൂന്നോ ചുമന്നുള്ളി, രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ ഞാനിപ്പോൾ. ഒരു വെളുത്തുള്ളി, ഇതിലും കൂടുതലാവരുത്. പിന്നെ ആവശ്യത്തിന് കുറച്ച് ജീരകം, കുറച്ച് ഉപ്പും. തിളച്ച വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ അടയ്ക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ ഇത് കുഴച്ചെടുക്കണം ആദ്യമായിട്ട്. അപ്പോൾ നമ്മളൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഈ തേങ്ങയും ഇട്ട് ജീരകവും ഇട്ട് ഉപ്പിട്ട് നമ്മളിത് ചതച്ചും കൊണ്ട് ഇതിലേക്കിട്ട് ഇത് മൂടണം. പിന്നെ അത് കൂടാതെ നല്ല തിളച്ച വെള്ളമൊഴിച്ച് കുഴക്കണം. അപ്പം ഞാൻ ചെയ്യട്ടെ പോയിട്ട്. അപ്പം ഞാനിതിനകത്ത് ഉള്ളിയെല്ലാം ചതച്ചിട്ടിട്ടുണ്ട്. ഇനി തിളച്ച വെള്ളം ഒഴിക്കുക. ഒരു കപ്പ് തിളച്ച വെള്ളം ഒഴിക്കുക. ഇത് അര കപ്പല്ലേ ഉണ്ടായിരുന്നുള്ളൂ പൊടി. അപ്പോൾ ഒരു കപ്പ് തിളച്ച വെള്ളം ഒഴിച്ച് നല്ലപോലെ കുഴച്ചെടുക്കണം. അത് കൈവച്ചിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഒരു കപ്പ് മുഴുവൻ വെള്ളം വേണ്ട, ഒരു അര കപ്പ് വെള്ളം മതിയാവും കേട്ടോ. ഞാൻ ഒരു കപ്പ് വെള്ളം തിളപ്പിച്ച് ആവശ്യത്തിന് ഒഴിക്കാനായിട്ടാണ് ഞാനങ്ങനെ ചെയ്തത്. ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് നല്ലപോലെ കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മളിത് നല്ല സ്മൂത്തായിട്ട് കുഴച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കാം. ഞാനിപ്പോൾ ഇത് റൗണ്ട് ഷേപ്പിലാണ് ഞാൻ കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കണത്. നല്ലപോലെ അമർത്തി കുഞ്ഞു കുഞ്ഞു ഒരേ വലുപ്പത്തിലുള്ള ഉരുളകളാക്കിയാൽ പിടി കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മളതെല്ലാം ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ റൗണ്ട് റൗണ്ട് ഉരുളകളാക്കില്ല, ചിലർ ഓവൽ ഷേപ്പിലുണ്ടാക്കും. അപ്പോൾ ഏതെങ്കിലും ഷേപ്പിലുണ്ടാക്കിയാൽ മതി. പിന്നെ നമ്മൾ ഒരു മുറി തേങ്ങ എടുത്തിട്ട് അതിൻ്റെ കട്ടി പാലെടുത്ത് വെച്ചിട്ട് ഒരു കപ്പ്, കൂടാതെ രണ്ടാം പാലിൽ കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് ഏകദേശം ഒരു 2 കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. ഇത് തിളപ്പിക്കാൻ വയ്ക്കാം. അപ്പോൾ ഒരു 1.5 കപ്പോളം വെള്ളം രണ്ടാം പാൽ എടുത്തിട്ട് ഞാൻ തിളപ്പിക്കാൻ വെച്ചു. പിന്നെ അതിൽ ഒന്നാം പാൽ ഒരു കപ്പ് ഒഴിക്കണം. അപ്പോൾ ഈ തേങ്ങാപ്പാലെല്ലാം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു അല്പം ഉപ്പ് ചേർക്കാം. അത് ഉരുളകളിൽ അല്പം അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. എന്നിരുന്നാൽ ഈ വെള്ളത്തിലും കുറച്ച് ഉപ്പ് വേണം. ഇത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഉരുളകളെല്ലാം ഇതിലേക്ക് ഇടണം. അപ്പോൾ അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാൻ പറ്റുള്ളൂ. ഒരു ചെറിയൊരു പീസ് ആട്ട നമ്മൾ ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഉരുളകളെല്ലാം ഇതിലേക്ക് ചെറിയ.
തിളച്ച് ഒരു 2 മിനിറ്റിന് ശേഷം ഇളക്കാവൂ. ഇത് ഇട്ട് കഴിഞ്ഞാൽ ഉടനെ ഇളക്കാൻ പാടില്ല, 2 മിനിറ്റിന് ശേഷം ഇളക്കാവൂ. അതൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു 10 മിനിറ്റ്, 5-10 മിനിറ്റോളം അതൊന്ന് വേവാൻ അനുവദിക്കണം. അത് ഓൾറെഡി നമ്മൾ നേരത്തെ തിളച്ച വെള്ളം ഒഴിച്ചപ്പോൾ ചെറുതായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ചാൽ മതി. ഒരു 5 മിനിറ്റോളം തിളച്ച് കഴിയുമ്പോൾ നമ്മളിത് വേവിച്ചുകൊണ്ടിരിക്കുന്നത് നല്ലപോലെ വെന്ത് കുറുകി പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ നേരത്തെ എടുത്ത് വെച്ചില്ലേ ഈ ഒരു കഷ്ണം ഒരിത്തിരി പൊടി എടുത്ത് വെച്ചിരുന്നല്ലോ, ആ പൊടിയിൽ ഇച്ചിരി വെള്ളം ചേർത്ത് ഇതിനകത്ത് ചേർക്കുക. എന്നിട്ട് ഒരു 5 മിനിറ്റ് നേരം ഒന്ന് തിളയ്ക്കാൻ അനുവദിക്കുക. അപ്പോൾ ഈ പൊടിയെല്ലാം ഒന്ന് വെന്ത് കുറുകി നല്ല അടിപൊളിയായിട്ട് വരും. അപ്പോൾ ഒരു 5 മിനിറ്റ് വരെ തിളയ്ക്കട്ടെ കേട്ടോ. ഇത് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് അടി പിടിക്കാൻ സാധ്യതയുണ്ട്. അത് വളരെയധികം ശ്രദ്ധിക്കണം എല്ലാവരും. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ വെന്ത് കുറുകി വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല രസമല്ലേ? ഇതെല്ലാവരും നല്ല ടേസ്റ്റിയാണ്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്കിത് തീ ഓഫ്. ഇപ്പോൾ പാകത്തിന് വെള്ളമായിട്ടുണ്ട്. ഇനി ഇത്തിരി കഴിയുമ്പോൾ ഇത് ഇരുന്ന് വറ്റും കുറച്ചും കൂടി. അപ്പോൾ നമ്മൾ അപ്പോഴും നല്ല പാകത്തിനായിരിക്കും വെള്ളം. ഇപ്പോൾ ഇച്ചിരി ലൂസായിട്ടാണ് നിൽക്കണത്. ഓക്കെ, ഇനി അടുത്തതായി നമുക്ക് ഇത് ഓഫ് ചെയ്യുക, സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് അടച്ചു വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കോഴിക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് വേണ്ട കോഴിക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് പറയാം. ആദ്യമായിട്ട് ഒരു തവ വെച്ച് അതിനകത്ത് കുറച്ച് 1.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് നമ്മൾക്ക് ഒരു അര മുറി തേങ്ങയുടെ കുറച്ച് കുറവ്, അതായത് ഏകദേശം ഒരു അര കപ്പ് തേങ്ങ ഇടുക. അതിനകത്തേക്ക് 2 ഗ്രാമ്പു ഇടാം, 2 ഏലക്കായ ഇടാം. പിന്നെ കറുവപ്പട്ട ഇടണം. കറുവപ്പട്ട ഇടാനായിട്ട് എൻ്റെ കയ്യിൽ കറുവപ്പട്ട പൊടിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് കറുവപ്പട്ട പൊടി ലാസ്റ്റ് പൊടികൾ ചേർക്കുമ്പോഴേ ഇടുന്നുള്ളൂ. ഇനി ഇത് കുറഞ്ഞ തീയിൽ വേണം നമ്മളിത് വേവിക്കുക, നമ്മൾ വറുത്തെടുക്കാനായിട്ട്. ഒരു 2 കറിവേപ്പില ഇടാം, ഇളക്കാം. അധികം തീയിലിട്ടിട്ട് വറുത്തെടുക്കാൻ പറ്റില്ല, തീരെ പതുക്കെ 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 വറുത്തെടുക്കണം. ചെറുതായിട്ട് നിറം മാറി വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ചും കൂടെ ഒരു ബ്രൗൺ നിറം വരെ നമ്മൾക്കിത് വറുത്തെടുക്കണം. ഇപ്പോൾ ചട്ടി ഇപ്പോൾ നല്ലപോലെ ബ്രൗൺ നിറമായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ പെരുംജീരകം, പിന്നെ കുറച്ച് ഗരം മസാല എല്ലാം കൂടി ചേർത്ത് ഇളക്കാം. അപ്പോൾ ഈ മസാലയെല്ലാം കറക്റ്റ് പാകമായിട്ട് ഞാൻ സിമ്മിലിട്ടിട്ടാണ് ചെയ്തത്. സിമ്മിലിട്ട് പൊടികളിട്ട് കഴിഞ്ഞാൽ സിമ്മിലിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനി നമ്മൾക്കിതൊന്ന് സ്മൂത്തായിട്ട് അരച്ച് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ നമ്മുടെ അരപ്പ് നമ്മൾ സ്മൂത്തായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ചിക്കൻ്റെ പരിപാടി നോക്കാം. തവയൊന്ന് നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം.
അതിലേക്ക് 2-3 വെളുത്തുള്ളി ചതച്ചതും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും ഇടാം. പുറകെ തന്നെ നമുക്ക് ഒരു വലിയ സബോളയാണെങ്കിൽ ഒരു 1.5 സബോള, ചെറിയ സബോള ആണെങ്കിൽ ഒരു 2 സബോള ഇടണം. കൂടെ ഒരു 2 പച്ചമുളകും കൂടെ ഇടാം. ഞാൻ രണ്ടെണ്ണം ഇടണുള്ളത് കാന്താരി മുളകാണ്. നേരത്തെ നമ്മൾ പാകത്തിന് മുളക് പൊടിയൊക്കെ ഇട്ടുകൊണ്ട് 2 പച്ചമുളക് മാത്രമേ ഇടണുള്ളൂ. നമുക്കൊന്ന് ഇളക്കാം. ഒന്ന് ബ്രൗൺ നിറമാകുമ്പോൾ കുറച്ച് കറിവേപ്പില ചേർക്കാം. സിമ്മിലിട്ടിട്ട് പതുക്കെ പതുക്കെ വഴറ്റിയെടുക്കണം. തീരെ വലിയ ഫ്ലെയിമിലിട്ട് ചെയ്യാൻ പാടില്ല കേട്ടോ. നേരത്തെ നമ്മൾ തേങ്ങ വറക്കണ സമയത്ത് 2 ഗ്രാമ്പു, 2 ഏലക്കായ, പിന്നെ ഒരു കഷ്ണം കറുവപ്പട്ട, പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ടാണ് ശരിക്കും വറക്കേണ്ടത്. എൻ്റെ അടുത്ത് കറുവപ്പട്ട ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത് പൊടിയായതുകൊണ്ട് പൊടികളുടെ കൂടെയാണ് ചേർത്തത്. അതുപോലെ കുരുമുളക് പൊടി, കുരുമുളകും മുഴുവനായിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ കുരുമുളകിൻ്റെ കൂടെ ഇത്, അല്ലെങ്കിൽ നിങ്ങൾ അത് തേങ്ങയുടെ കൂടെ വേണം വറുത്ത് ചേർക്കാനായിട്ട്. അപ്പം ലാസ്റ്റ് വറുത്ത് നല്ലപോലെ ബ്രൗൺ നിറമായിട്ട് വരുമ്പോൾ അതിനകത്ത് മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, അതിന് എരിവുണ്ടാവില്ല. പിന്നെ ഒരു 1/2 ടീസ്പൂൺ പെരുംജീരകം, ഇതെല്ലാമാണ് നമ്മൾ ചേർക്കേണ്ടത്. അപ്പോൾ നല്ലപോലെ വറുത്ത് വരുമ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് വാങ്ങി വയ്ക്കും. ഇത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇത് സബോള വഴറ്റി വരുന്നുണ്ട്. സവോള ഒരുമാതിരി നല്ല പോലെ തന്നെ ബ്രൗൺ നിറാവണം, അല്ലെങ്കിൽ കറി നല്ല വെളുത്തിരിക്കും, സവോളയ്ക്ക് വെളുപ്പ് നിറമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരുമാതിരി നല്ലപോലെ വറുത്തെടുക്കണം കേട്ടോ. ഇപ്പോൾ ഒരുവിധം ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി, 2 ചെറിയ തക്കാളിയാണ് ഞാൻ ചേർക്കുന്നത്. തക്കാളി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കാം, പെട്ടെന്നാവും. എല്ലാം നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഈ തക്കാളിയൊക്കെ ഒരുമാതിരി ഉടഞ്ഞിട്ടുണ്ട്. ഇപ്പോഴാണ് നമ്മൾ ചിക്കൻ ചേർക്കേണ്ടത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ പച്ച ചിക്കനാണ് ചേർക്കേണ്ടത്. ഇവിടെ ഇപ്പം എൻ്റെ കയ്യിൽ വേവിച്ച് വെച്ച് ഇഞ്ചി, പച്ചമുളക്, വേപ്പില, കറിവേപ്പില, അതുമാതിരി ജിഞ്ചർ ഗാർലിക് എല്ലാം ഇട്ട് തിളച്ച് വേവിച്ച് വറ്റിച്ച് വെച്ചിട്ടുള്ള ചിക്കനാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ അതാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് പേരേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ആ ചിക്കൻ എങ്ങനെ വേവിച്ച കൊണ്ടുവന്നാലും അത് അധികമാവും. പച്ച ചിക്കനാണ് ഇടുന്നതെങ്കിൽ നമ്മളത് കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് ഒരു 5 മിനിറ്റ് ഇളക്കിയിട്ട് ഒരു 5 മിനിറ്റ് അടച്ചു വയ്ക്കുക. അപ്പോൾ ആ പച്ച ചിക്കൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളം ഇറങ്ങും. ആ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഒന്നും കൂടി നല്ലപോലെ ഇളക്കിയിട്ട് വേണം അരപ്പ് ചേർക്കാനായിട്ട്. ഇപ്പം എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, ഇത് വെന്ത് കഴിഞ്ഞിട്ടുള്ള ചിക്കനാണ്. അതുകൊണ്ട് ഞാൻ ഇളക്കി മിക്സായതിന് ശേഷം ഒരു 1/2 കപ്പ് വെള്ളം ഒഴിക്കണം. ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് ഒന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്ക് മറ്റേ അരപ്പ് ഒഴിക്കാം.
കാരണം ഇത് ഓൾറെഡി വെന്ത ചിക്കനാണ്. മറ്റേതാണെങ്കിൽ ഈ അരപ്പ് ചേർത്ത് ഒരു 20 മിനിറ്റ് നേരം സിമ്മിലിട്ട് വേവിക്കണം. നമ്മൾ പച്ച ചിക്കനാണെങ്കിൽ ഒരു 60 ഇത് മിക്സ് ചെയ്തിട്ട് ഒരു 20 മിനിറ്റ് നേരം നല്ല പോലെ വേവിക്കണം. വെന്തതിന് ശേഷമേ നമുക്ക് ഈ അരപ്പ് ചേർക്കാവൂ. ഇപ്പോൾ നല്ല പോലെ വെന്തതിന് ശേഷമേ ഈ അരപ്പ്. ഇപ്പോൾ ഞാൻ വെന്ത ചിക്കൻ ആയതുകൊണ്ട് ഞാനിപ്പോൾ ഇതിലേക്ക് അരപ്പ് ചേർക്കാണ്. ഞാൻ ഈ ചിക്കനിൽ ഓൾറെഡി ഉപ്പൊക്കെ ഇട്ട് വേവിച്ചുകൊണ്ട് എനിക്കിതിൽ ഉപ്പിടേണ്ട കാര്യമില്ല. പച്ച ചിക്കനാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ അന്നേരം അതിൽ ഉപ്പിടണം, ആവശ്യത്തിനുള്ള ഉപ്പിടണം. ഒരു എത്ര നിങ്ങളത് അര കിലോ ആണെങ്കിൽ ഇതിപ്പോൾ അര കിലോ ചിക്കനേ ഉള്ളൂ. അപ്പോൾ ഞാനതിൽ നേരത്തെ ഉപ്പിട്ടുള്ള കാരണം ഉപ്പിൻ്റെ ആവശ്യമില്ല. ഇനി വേണമെങ്കിൽ ഈ മസാലയിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടെങ്കിൽ മാത്രം എടുക്കാം, ഇടാമെന്ന് മാത്രം. പക്ഷേ ഇത് വറ്റി വരുമ്പോൾ ചിലപ്പോൾ ശരിയാകും. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ തൽക്കാലം ഉപ്പിടുന്നില്ല. ഒരു 5-10 മിനിറ്റ് വരെ ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇത് നല്ലോണം കുറുകി കഴിയുമ്പോൾ നമ്മുടെ കറി റെഡിയാവും. അപ്പം നമ്മുടെ ചിക്കനൊക്കെ കുറുകി നല്ലൊരു ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട്. ഇത് അടിപൊളി മസാല കറിയാണ് കേട്ടോ. ചിക്കൻ വറുത്തരച്ച് തേങ്ങ വറുത്തരച്ച് അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ചിക്കനും നോൺ വെജ് കഴിക്കാൻ താല്പര്യമുള്ളവരെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്യണം, നല്ലപോലെ നല്ല ടേസ്റ്റുള്ളതാണ്. ഒരു പ്രാവശ്യമെങ്കിലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഓക്കെ, ഇനി അടുത്ത വീഡിയോയുമായി അടുത്ത് തന്നെ വരുന്നതാണ്.